വാട്സാപ്പിൽ നമുക്ക് ഒരാൾ മെസ്സേജ് അയച്ച് നമ്മൾ കാണുന്നതിന് മുമ്പേ ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുത്തിട്ട് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആർക്കും കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നാണ് പല ആളുകളുടെയും ധാരണ. എന്നാൽ മൊബൈലിന്റെ അകത്ത് തന്നെ ഒരു പ്രധാനപ്പെട്ട സെറ്റിംഗ്സ് ഉണ്ട്. അത് നമ്മൾ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ ആര് മെസ്സേജ് അയച്ച് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമുക്കിതിലൂടെ കണ്ടുപിടിക്കാൻ സാധിക്കും. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ഈ കാര്യം ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ ഒരു മൊബൈൽ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നത്. അപ്പോൾ പല ആളുകളും പരാതി പറഞ്ഞത് ഒരു മൊബൈലിൽ നിന്ന് തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ച് ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുത്തിട്ട് അതേ മൊബൈൽ തന്നെ കാണിക്കുന്നത് ശരിയായ പരിപാടിയല്ല എന്ന്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ രണ്ട് മൊബൈൽ തന്നെ ഞാൻ നിങ്ങൾക്ക് പ്രൂഫ് അടക്കം കൃത്യമായിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കുന്നത് എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഈ സെറ്റിംഗ്സ് നിങ്ങളുടെ മൊബൈലിൽ ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ രണ്ട് മൊബൈൽ എടുത്തിട്ടുണ്ട്. ഈ മൊബൈലിൽ നിന്നും മറ്റേ മൊബൈലിലേക്ക് ഞാനിപ്പോൾ ഒരു മെസ്സേജ് അയച്ചു. അതിൽ പോപ്പപ്പ് ആയിട്ട് വരുന്ന കാണാൻ സാധിക്കും നിങ്ങൾക്ക്. ഓക്കെ, മെസ്സേജ് ഇതാ വന്നിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഞാൻ ഇവിടെ നിന്നും ഞാൻ ഡിലീറ്റ് ഫോർ എവരി വണ്ണ് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും മറ്റൊരു മെസ്സേജും കൂടി ഞാനിപ്പോൾ അതേ മൊബൈലിലേക്ക് വാട്സാപ്പിൽ സെൻഡ് ചെയ്യാണ്. ഓക്കെ, സെൻഡ് ചെയ്തു. ഉടനെ തന്നെ ആ ലോക്ക് തുറന്നിട്ടില്ല കേട്ടോ. ആ മെസ്സേജ് എന്താണ് ഞാൻ നോക്കിയിട്ടുള്ള പോപ്പപ്പ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ വീണ്ടും ഡിലീറ്റ് ഫോർ എവരി വണ്ണ് കൊടുത്തു. ഇനി നമ്മളിപ്പോൾ ആ ഒരു മൊബൈൽ തുറക്കുമ്പോൾ ആ ഒരു മെസ്സേജ് അവിടെ ഉണ്ടാകുകയില്ല. ഇപ്പം നമ്മൾ പോപ്പപ്പ് കണ്ടതുകൊണ്ട് നമുക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഒരു മെസ്സേജ് ഇതാ ഈ രൂപത്തിലായിരിക്കും കാണുക. ഇവിടെ മെസ്സേജ് ഒന്നും കാണുന്നില്ല, ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. Okay, this message was deleted എന്ന് കാണുന്നുണ്ട്. എന്നാൽ നേരത്തെ ഈ സെറ്റിംഗ്സ് നിങ്ങൾ ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നോട്ടിഫിക്കേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എന്ന ഭാഗം നിങ്ങൾ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മെസ്സേജ് കാണാമായിരുന്നു. ഇപ്പോൾ ഞാനിപ്പോൾ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ജസ്റ്റ് ഞാനിപ്പോൾ ഓൺ ചെയ്തിട്ട് ഇപ്പോൾ മൊബൈൽ ലോക്ക് ചെയ്തു. അതേ വാട്സപ്പിലേക്ക് തന്നെ ഞാനിപ്പോൾ ഒരു ഹായ് അയച്ചിട്ടുണ്ട്. ഇപ്പോൾ പോപ്പപ്പ് ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു മെസ്സേജ് വന്നതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, ഇനി ഞാൻ ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുത്തു. വീണ്ടും അതേ വാട്സപ്പിലേക്ക് ഞാനിപ്പോൾ വേറൊരു മെസ്സേജും കൂടി ഇവിടെ ടൈപ്പ് ചെയ്യാണ്. ഇപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് ഒരു ഹായ് എന്ന് ഞാൻ ടൈപ്പ് ചെയ്തു. ഇവിടെ സെൻഡ് കൊടുത്തു. അതും അവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ അതും ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുത്തു. ഇനി നമുക്ക് ആ ഒരു മെസ്സേജ് എവിടെയാണുള്ളതെന്ന് നോക്കാം. ഞാനിപ്പോൾ ആ ഒരു ലോക്ക് തുറക്കാണ്. ലോക്ക് തുറന്നു. ഇവിടെ വാട്സപ്പ് തുറക്കുമ്പോൾ ആ ഒരു മെസ്സേജ് ഇല്ല. നേരത്തെ മെസ്സേജും ഇപ്പോൾ അയച്ച മെസ്സേജും ഒന്നുമില്ല ഇവിടെ. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എന്ന ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ആ ഹായ് എന്ന മെസ്സേജും ഹായ് എന്നുള്ള ആ ഒരു ആദ്യത്തെ മെസ്സേജും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. പക്ഷേ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ആ ഒരു മെസ്സേജ് കാണുന്നില്ല. പക്ഷേ നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററിയിൽ അത് സേവായി കിടക്കുന്നുണ്ട്. ഇങ്ങനെ ആര് നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററിയിൽ അങ്ങനെ തന്നെ കിടക്കും. പക്ഷേ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി നിങ്ങൾ ഓൺ ചെയ്ത് വെച്ചാലല്ലാതെ ഇത് കാണാൻ സാധിക്കില്ല. അപ്പോൾ നേരത്തെ നിങ്ങൾ ഇത് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആപ്ലിക്കേഷനെ സഹായമില്ലാതെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് ആര് മെസ്സേജ് അയച്ച് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മൊബൈലിലും ഈ ഒരു സെറ്റിങ്സ് ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു സെറ്റിംഗ്സിലൂടെ നമുക്ക് ടെക്സ്റ്റ് മെസ്സേജുകൾ മാത്രമേ കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. ഫോട്ടോസുകൾ, വീഡിയോസുകൾ അവർ അയച്ചിട്ട് ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുത്തു കഴിഞ്ഞാൽ അത് ഫോട്ടോസാണ് വീഡിയോസ് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാമെന്നല്ലാതെ അത് എന്താണ് എന്ന് നമുക്ക് തുറന്നു നോക്കാൻ കഴിയുകയില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.